ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണ് ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തതാണ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അനി നന്ദുവിനോട് പറയാണ്, എടോ എനിക്കൊരു മറുപടി തരാൻ താനെന്തിന് ഇത്രയും സമയം എടുക്കുന്നത്? ഞാൻ അനുകൂല മറുപടി തന്നാൽ എന്ത് ചെയ്യാനാ അനിയുടെ പ്ലാൻ? അതെന്തെങ്കിലും ചെയ്യാം. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ സ്വന്തമാക്കാൻ കുറച്ച് റിസ്ക് എടുക്കുന്നതിൽ എനിക്കൊരു മടിയും ഇല്ല. അവിടെ ചിലപ്പോൾ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. നന്ദു കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ട് വേണം എനിക്ക് ആദർശേട്ടനോട് വിവരം പറയാൻ. ഏട്ടൻ ആദ്യം എതിർത്ത് പറഞ്ഞാലും പിന്നീട് എനിക്കൊപ്പം നിൽക്കും. എൻ്റെ രണ്ട് ചേച്ചിമാർ ആ വീട്ടിലെ മരുമക്കളാ. അതിന് അവരുടെ അനിയത്തിയായ നന്ദുവിന് അവിടേക്ക് വരാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? കുറച്ച് ദൂരത്ത് മാറി നിന്നുകൊണ്ട് അനാമിക ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചേച്ചിമാരാണോ നന്ദുവിനെ പിന്നോട്ട് വലിക്കുന്നേ? അത് മാത്രമല്ല, മറ്റു പലതും ഉണ്ട്. എടോ ഇതെന്താണെന്ന് പറഞ്ഞൂടെ? നീ ഇപ്പോൾ പോ, ഞാൻ പിന്നെ അനിയെ വിളിച്ചോളാം. വ്യക്തമായൊരു മറുപടി കിട്ടാതെ ഞാൻ പോയാൽ എടോ എനിക്ക് അവിടെ പോയാൽ ഒരു സമാധാനവും കിട്ടില്ല. നമ്മൾ തമ്മിൽ കാണണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടേക്ക് അനാമിക വന്നില്ലേ? അതാ കുട്ടിക്ക് അനിയോടുള്ള സ്നേഹ കാണിക്കുന്നത്. എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല നന്ദു. അവൾക്ക് സ്നേഹമല്ല ഉള്ളത്, പിടിവാശിയാ. കല്യാണം കഴിയുന്നതിന് മുമ്പ് എൻ്റെ മേൽ അധികാരം സ്ഥാപിക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. ഇതിനോട് എനിക്ക് താല്പര്യമില്ല. എന്നെ ധർമ്മസങ്കടത്തിലാക്കാതെ അനിയൊന്ന് പോവാൻ നോക്ക്. എന്നെ വിഷമിപ്പിച്ചിട്ട് പോവാണല്ലേ? വ്യക്തമായ ഒരു മറുപടി തരാതെ. ഞാൻ അനിയെ വിളിച്ചോളാം, ഇപ്പോൾ പോയിക്കോ. ദേ ഇനി ഇതുപോലെ നമ്മൾ തമ്മിൽ കാണണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിസ് കോൾ തന്നാൽ മതി, ഞാൻ തിരിച്ചു വിളിച്ചോളാം, പ്ലീസ്. പിന്നെ കാണിക്കുന്നത് കനകയെയാണ്. കനക അവിടെ മുൻഭാഗത്തൊക്കെ അടിച്ചു വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴാണ് അനാമിക കയറി വരുന്നത്. അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് അയാളോട് ചോദിക്കുകയാണ്, മൂർത്തി സാറുണ്ടോ? ആ ഉണ്ട് അകത്ത്. അനാമിക ഗേറ്റ് കടന്ന് വരുന്നത് കനക കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അയ്യോ അനാമിക. കനക ചൂലൊക്കെ അവിടെ വെച്ചിട്ട് ഓടിപ്പോവാണ്. അനാമിക മോളെ വാ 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 എന്ന് പറഞ്ഞ് അവർ ചിരിച്ചുകൊണ്ട് അവളെ സ്വീകരിക്കുകയാണ്. എന്താ മോളെ? ഞാൻ നിങ്ങളെ കാണാനായിട്ട് തന്നെയാണ് വന്നത്. എന്താ നിങ്ങളുടെ മോളുടെ ഉദ്ദേശം? എന്താ മോളെ? എന്താന്ന് എന്നോടാണോ ചോദിക്കുന്നത്? ഉടനെ ഞങ്ങളുടെ കല്യാണം നടക്കും. ആ സമയത്ത് പോലും അവൾക്ക് അനിയോട് അനിയെ കാണാതിരിക്കാൻ അവൾക്ക് പറ്റുന്നില്ല. തിരിച്ചും അങ്ങനെ തന്നെയാ. അല്ല, ഇപ്പം എന്താ മോളെ ഉണ്ടായത്? ഞാനും അനിയും കൂടെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയായിരുന്നു. അവനൊരു താല്പര്യവും ഇല്ല എന്നോടൊപ്പം ഇരിക്കാൻ. ഓരോരോ കള്ളങ്ങൾ പറഞ്ഞിട്ട് അവനവൻ്റെ പാട്ടിന് പോയി. ഞാൻ പിന്നാലെ ചെന്നപ്പോൾ ഭയന്നത് തന്നെയാണ് സംഭവിച്ചത്. നിങ്ങളുടെ മോള് കാത്തു നിൽപ്പുണ്ട് അനിയെ. രണ്ടാളും തമ്മിൽ പിന്നെ എന്തൊക്കെയോ പ്ലാൻ ചെയ്യാം. ഈ കല്യാണം എങ്ങനെ മുടക്കാം എന്നായിരിക്കും രണ്ടുപേരും കൂടി ആലോചിച്ചത്. അപ്പോഴാണ് മുകളിൽ നിന്നും കാണുന്നത് നയന താഴെ നിന്ന് അനാമികയും അവളുടെ അമ്മയും കൂടി സംസാരിക്കുന്നത് കാണുന്നു. എന്നിട്ട് അവൾ ചിന്തിക്കുകയാണ്, അത് അനാമികയാണല്ലോ, എന്നാൽ പിന്നെ ഈ വീട്ടിൽ വീട്ടിൽ വന്ന് എല്ലാവരോടും കാര്യം പറഞ്ഞിട്ട് ഞാൻ വിവാഹത്തിൽ നിന്ന് പിന്മാറാമെന്ന് വിചാരിച്ചു. അനാമിക കനകയോട് പറയാണ്, അയ്യോ മോളെ, മോൾ എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? ഇവിടെ ആരോടും ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ. അവർ തമ്മിൽ കണ്ടത് മറ്റെന്തെങ്കിലും പറയാനായിരിക്കും മോളെ. ഞങ്ങൾ നന്ദുവിനോട് പറഞ്ഞതാ ഇനി ഒരു കാരണവശാലും അനിനെ അനിയെ കാണരുതെന്ന്. എന്നിട്ടാണോ അവർ തമ്മിൽ കണ്ടത്? എന്നെ പോലും ഒഴിവാക്കിയിട്ട് അവൻ പോയത് എന്ന് ഞാൻ പറഞ്ഞില്ലേ? മോളെ, ഞാൻ അവളെ പൂട്ടിയിടണമെങ്കിൽ പൂട്ടിയിട്ടോളാം. നീ കല്യാണത്തിൻ്റെ അന്നേ പുറത്ത് ഇറക്കത്തുള്ളൂ. ഞാനിപ്പം തന്നെ അവളെ അച്ഛനെ വിളിച്ച് വിവരം പറഞ്ഞോളാം. എല്ലാം അടുത്തു. എന്നിട്ട് അവന് കല്യാണ പെണ്ണോട് ഒരു സ്നേഹവും ഇല്ല. അങ്ങനെ അവൻ എന്നോട് അകലം കാണിക്കാനുള്ള കാരണം നിങ്ങളുടെ മോള് തന്നെയാണ്. അവർ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞൂടായിരുന്നോ? നിങ്ങൾക്കും ചിലപ്പോൾ താല്പര്യം കാണും അവളെയും കൂടിയും ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ. ഓ ഇല്ല മോളെ, വെറുതെ പോലും മോൾ അങ്ങനെയൊന്നും പറയല്ലേ. ഞങ്ങളാരും അത് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. രണ്ട് മക്കളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെ തെറ്റായിപ്പോയി എന്ന് ചിന്തിക്കുന്നവരാ ഞങ്ങൾ. നിങ്ങളെ നിങ്ങളെ മക്കളെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങൾക്കാർക്കും മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനയില്ല. മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ച് വിവരം പറഞ്ഞതാ. അന്ന് നിങ്ങളെനിക്ക് ഉറപ്പ് തന്നതാ അനിയും അവളും ഇനി തമ്മിൽ കാണില്ല എന്ന്. എന്നിട്ടിപ്പോൾ ആ വാക്ക് തെറ്റിയില്ലേ? മനുഷ്യനായ വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. അന്തസ്സുള്ളവർ അങ്ങനെയാ. ഇനി ഇതുപോലെ എന്തെങ്കിലും രംഗങ്ങൾ നേരിൽ കാണേണ്ടി വന്നാൽ ഞാൻ പിന്നെ നിങ്ങൾ പറയുന്നൊന്നും കേൾക്കാൻ നിൽക്കില്ല. ഈ കുടുംബത്തൊരു കാരണവരുണ്ട്, മൂർത്തി മുത്തശ്ശൻ. അദ്ദേഹത്തോട് ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് ഇതങ്ങ് അവസാനിപ്പിക്കും, അത്രയേ ഉള്ളൂ. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവൾ പോയി. നയന മുകളിൽ നിന്നും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ താഴെ വന്നിട്ടില്ല. കനക ടേബിളിൽ കൈയൊക്കെ വെച്ച് തലയൊക്കെ കുനിച്ച് കിടക്കുമായിരുന്നു. ആ സമയത്ത് നയന വന്നിട്ട് വിളിക്കുകയാണ്, അമ്മേ. ആ എന്താ അമ്മേ മുഖത്തൊരു വിഷമം? അനാമിക വന്നിട്ട് ചൂടായിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. എന്താ അവൾ അമ്മയോട് പറഞ്ഞത്? ആ മോളെ മോളെ അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയമ്മേ, വെറുതെ ഓരോന്ന് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കല്ലേ. വേറൊന്നുമില്ല മോളെ, അനിമോൻ്റെ മനസ്സിൽ വേറെ ആരോ ഉണ്ടെന്നാ അനാമിക പറയുന്നത്. അത് കാരണം എനിക്ക് അനാമികയോട് വലിയ സ്നേഹമൊന്നുമില്ലാന്ന്. അത് പറയാനായിട്ടാ ആ കുട്ടി വന്നത്. പിന്നെ ഇവിടെയുള്ളവർ അത് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിഷമിക്കത്തില്ലേ മോളെ? ആ എന്നുവെച്ചാൽ കല്യാണം ഇങ്ങ് അടുത്തില്ലേ? ആ കൊച്ചിനെ ഞാൻ സമാധാനിപ്പിച്ച് വിട്ടതാ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നയന പറയാണ്, അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. എനിക്ക് ഈ കല്യാണത്തോട് വലിയ താല്പര്യമൊന്നുമില്ല. നീ അത് നേരിട്ട് അനാമികയോട് പറഞ്ഞോ എന്നറിയില്ല. അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട് മോളെ. അവർ ഒരുമിച്ചിരുന്നിടത്തുനിന്ന് അനിയോട് താല്പര്യം കാണിക്കാതെ അവൾ എണീറ്റ് പോയെന്നാണ് പറഞ്ഞത്.
സോറി, അനാമികയോട് താല്പര്യം കാണിക്കാത്ത അനി എഴുന്നേറ്റ് പോയി എന്നാണ് അനാമിക പറഞ്ഞത്. കല്യാണം അടുത്ത സമയത്ത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല അമ്മേ. ഇവിടേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന രണ്ടാണുങ്ങൾക്കും ഞങ്ങളെ ഇഷ്ടമല്ല. ഇപ്പം അനിക്ക് അവളെയും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ താളം തെറ്റുമല്ലോ. അപ്പം അമ്മ പറയാണ്, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നാൽ മതിയായിരുന്നു. മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഈ വീട്ടിലുള്ള മറ്റുള്ളവരെയും പേടിച്ചിട്ടാ അനാമികയെ കല്യാണം കഴിക്കുന്നത്. ഇത് മുടക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുന്നുമുണ്ട്. ഒന്നും വിജയിക്കുന്നില്ല എന്ന് മാത്രം. മോളെ, മോളെന്തായാലും അനിയെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം. ആ അനാമിക കൊച്ച് നല്ല കൊച്ചാ, അനിയോട് ആത്മാർത്ഥതയുണ്ട്. അതുകൊണ്ടല്ലേ അനി അവഗണിച്ചിട്ടും അതൊന്നും കാര്യമാക്കാതെ മോള് ഇങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. അനി ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ കല്യാണം വേണ്ടാന്ന് വെക്കും പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? ആ ആ രീതിയിലൊക്കെ സംസാരിച്ചു. ആ ഇനിയിപ്പോൾ അനിയുടെ മുത്തശ്ശനെയൊക്കെ കണ്ടിട്ട് എന്നോട് സംസാരിച്ചതുപോലെ സംസാരിച്ചാൽ അത് വലിയ പ്രശ്നമാവും മോളെ. അതുകൊണ്ട് ദേ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എൻ്റെ നയന മോളിത് കൈകാര്യം ചെയ്യണം. ഞാൻ നോക്കാം അമ്മേ. പിന്നെ കനക ഫോൺ ചെയ്യാണ് നയനയുടെ അച്ഛന്. അപ്പോൾ എന്നിട്ട് പറയണം, ആ പറ കനക. ആ ഗോവിന്ദേട്ടാ, കല്യാണം ഫിക്സ് ചെയ്തു. കല്യാണ ലെറ്ററൊക്കെ അടിച്ച് വിളിക്കാനും തുടങ്ങി. എന്നിട്ടും നമ്മളെ മോനും അനിയും മോളും അനിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും രണ്ടാളും തമ്മിൽ കാണുന്നുണ്ട്. അത് കണ്ട അനാമിക ഇവിടെ വന്ന് എന്നോട് ചൂടായിട്ടാണ് സംസാരിച്ചത്. അവൾക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തത്? എനിക്കറിയില്ല എൻ്റെ ഗോവിന്ദേട്ടാ. അതേ ഗോവിന്ദേട്ടൻ കുറച്ചുകൂടി ശക്തമായ ഭാഷയിൽ അവളോട് സംസാരിച്ചേ പറ്റൂ. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. ആലോചിച്ച് നോക്കിയേ, ആ ഫിക്സ് ചെയ്ത കല്യാണം എൻ്റെ മോള് കാരണം അത് ഒഴിവായി പോയാൽ പിന്നെ അത് നമ്മുടെ രണ്ട് മക്കളെ ജീവിതത്തിലാണ് ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഗോവിന്ദേട്ടാ, ഇത് ഇന്നത്തോടെ അവസാനിപ്പിച്ചേ പറ്റൂ. ആ നീ ഫോൺ വെച്ചോ കനകെ, അവൾ വരുന്നുണ്ട്. അവൾ വന്ന് അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ അച്ഛനെ കണ്ട് ഒന്ന് സംശയിച്ചു. അച്ഛനും നല്ല ചൂടിലാണ് ഉള്ളത്. എവിടെ പോയിട്ടാണ് വരുന്നേ? അത് പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഫ്രണ്ട്സിനെ കാണാനായിട്ട്. ഏത് ഫ്രണ്ടിനെയാണ് നീ കാണാൻ പോയത്? ചോദിച്ചത് കേട്ടില്ലേ, ആരെ കാണാനാണ് നീ പോയതെന്ന്? ആ അത് പിന്നെ രാകേഷിനെ. എനിക്കപ്പോൾ രാകേഷ് എന്ന് പേര് കൂടിയുണ്ടോ? ചോദിച്ചത് കേട്ടില്ലേ, അനന്തപുരിയിലെ പയ്യന് രാകേഷ് എന്നുള്ള പേര് കൂടിയുണ്ടോന്ന്. അച്ഛാ എന്ന് വിളിച്ച് അച്ഛൻ അവളുടെ കൈ പിടിച്ച് വലിച്ചു കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അച്ഛാ അച്ഛാ ഇങ്ങോട്ട് വാടി. അച്ഛാ വിടച്ഛാ. അച്ഛൻ റൂമിലേക്ക് കൊണ്ടുപോയി അവളെ തള്ളിയിട്ട് എന്നിട്ട് പറയാണ്, ആയിരം തവണ പറഞ്ഞതാ ഞാനും നിൻ്റെ അമ്മയും. എന്നിട്ട് നാളെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന പയ്യനെ കാണാനും സംസാരിക്കാനും പോയിരിക്കുന്നു. ഞാനിത് അനുവദിച്ച് തരില്ല. ഇനി നീ ഇതിനകത്ത് കിടക്ക്. അനിയുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ മാത്രം പുറത്തോട്ടിറങ്ങിയാൽ മതി. സമയാസമയത്ത് നിനക്ക് കഴിക്കാനുള്ളത് ഞങ്ങൾ എത്തിച്ചു തന്നോളാം. സ്വാതന്ത്ര്യം തരുന്തോറും നീ വഴിതെറ്റിക്കൊണ്ടിരിക്കുക. എൻ്റെ മക്കൾ കാരണം ഇനി ആരും കരയാൻ പാടില്ല.
ഞാൻ പോലും അറിയാതെ അനന്തപുരിയിലേക്ക് രണ്ട് മക്കളെ പറഞ്ഞു വിടേണ്ടി വന്നു. അതിനുശേഷം ചങ്ക് പൊട്ടുന്ന വേദനയേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ആ നേരത്ത് നിനക്കും ആ വീട്ടിൽ കയറി ചെല്ലണം അല്ലേ? ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടില്ല അച്ഛാ. നീ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് രാവും പകലും അനി നിന്നെ വിളിക്കുന്നത്, നീ അവനെ കാണാൻ പോകുന്നത്. സാധാരണ ആൺകുട്ടികൾക്ക് വിവാഹം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെൺകുട്ടികൾ മാറി നടക്കുക ചെയ്യുക. എന്നാൽ നിൻ്റെ ഭാഗത്തുനിന്ന് അത് ഉണ്ടാവുന്നില്ല. ഈ വീട്ടിൽ നടക്കുന്നതെല്ലാം നിൻ്റെ ചേച്ചിയോട് നീ ഷെയർ ചെയ്യാറുണ്ട്. എന്നാൽ കനകയും ഞാനും ഈ സംഭവത്തെപ്പറ്റി അവരോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ അവൾക്ക് ഞങ്ങൾ അനുഭവിക്കുന്ന വേദന അതിൻ്റെ ഇരട്ടിയായിരിക്കും. നിന്നെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചി ഈ കാര്യത്തിൽ നിന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞില്ലല്ലോ അച്ഛാ. ഞാൻ അനിയെ പറഞ്ഞ് തിരുത്താനേ ശ്രമിച്ചിട്ടുള്ളൂ. നീ കള്ളം പറയണ്ട. നിൻ്റെ മനസ്സിൽ ആ പയ്യൻ കയറി കൂടിയിട്ട് കുറച്ച് ദിവസമായി. അതിനാ പയ്യൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ആ വീട്ടിൽ നടക്കുന്നതൊക്കെ നിന്നേക്കാൾ നന്നായി അറിയുന്നവനാ അനി. എന്നിട്ടും നിന്നെ അവിടേക്ക് വിളിച്ചു കൊണ്ടുപോകണം എന്ന് പറയുന്നത് ആ പയ്യന് പക്വതയില്ലാത്തതിൻ്റെ കുറവാ. എന്നാൽ ആ നിലവാരത്തിലേക്ക് എൻ്റെ മോള് താഴരുത്. എനിക്കത്രയേ പറയാനുള്ളൂ. ഇനി നീ കുറച്ച് ദിവസം ഇതിനകത്ത് കിടക്ക്. അച്ഛൻ അവളെ അതിനകത്താക്കിയിട്ട് പുറത്തു നിന്ന് പൂട്ടി. നന്ദു അതിനകത്തിരുന്ന് പൊട്ടി പൊട്ടി കരയാണ്. പിന്നെ കാണിക്കുന്നത് കനക ഭക്ഷണമൊക്കെ ടേബിളിൽ കൊണ്ടേക്കുന്നതാണ്. അപ്പോൾ അനി ധൃതിയിൽ വന്നിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കനക ചോദിക്കുകയാണ്, അനി മോനെ മോനെ എന്താ മോനെ മോൻ്റെ ഉദ്ദേശം? മോൻ കാരണം നന്ദുവിനെ ഇപ്പോൾ മുറിക്കകത്ത് പൂട്ടിയിടേണ്ട അവസ്ഥയിലുള്ള. എന്ത് പറ്റിയ ആൻറ്റി? അനിമോൻ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? അനാമികയായിട്ട് റെസ്റ്റോറൻറ്റിൽ ഇരുന്ന സമയത്ത് എന്തിനാ നന്ദുവിനെ കാണാൻ വേണ്ടി പോയത്? നാളെ കല്യാണം കഴിക്കേണ്ടവരല്ലേ നിങ്ങൾ? ആ നേരത്ത് ഭാര്യയാവാൻ വേണ്ടി പോകുന്ന ആ പെങ്കൊച്ചിൻ്റെ മനസ്സിൽ എന്തിനാ ഒരു തീപ്പൊരി ഇടുന്നത്? അതേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞായിരിക്കും നിങ്ങൾ തമ്മിൽ തല്ലാൻ പോകുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്കിടയിൽ എൻ്റെ മോളൊരു പ്രശ്നമാവുന്നത് എനിക്കും എൻ്റെ ഗോവ ഗോവിന്ദേട്ടനും സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരിക്കും മോനെ. അതേ, മോൻ്റെ നയനേടത്തി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. എന്നിട്ടും ഞങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല. അനാമിക ആൻറ്റിയെ വിളിച്ചിരുന്നോ? വിളിക്കുകയല്ല, നേരിട്ട് വരികയായിരുന്നു. മോനെ, ഇനിയിപ്പം അത് പറയാതിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ കൊച്ചി ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനേ കണ്ടുള്ളൂ. എനിക്ക് ആ കൊച്ചിൻ്റെ വരവ് പന്തിയല്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ മുന്നിട്ട് പോയിട്ട് ആ കൊച്ചിനോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവളെ എന്തൊക്കെയോ പറഞ്ഞ് മടക്കി അയക്കായിരുന്നു. അത് നയനമോള് കാണുകയും ചെയ്തു. പക്ഷേ എന്താ ഞങ്ങൾ സംസാരിക്കുന്നത് എന്ന് കേട്ടില്ല. അതുകൊണ്ട് അത് ഭാഗ്യമായി. അപ്പോൾ അനി പറയാണ്, അവളങ്ങനെ ഇങ്ങോട്ട് വരുന്നത് ശരിയല്ലല്ലോ. അതിപ്പോൾ ഒരു ശരികേടുമില്ല മോനെ. മോൻ്റെ ഭാഗത്തായി ഇപ്പോൾ ശരിയില്ലാത്തത്. മോനെ, കെട്ടാൻ പോകുന്ന പെൺകുട്ടിയായിട്ട് സമയം ചെലവിടാതെ അന്യ പെൺകുട്ടിയായിട്ട് മോൻ പോകുമ്പോൾ അത് ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് സഹിക്കാൻ പറ്റുമോ? എന്നാലും ഇതിനവളെ വിളിച്ച് രണ്ട് വർത്താനം പറയണം.
മോനെ, ദൈവത്തെ ഓർത്ത് അതിനൊന്നും നിൽക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. മോനെ, നീ ആ കൊച്ചിനോട് ചൂടായാൽ ആ കൊച്ച് അടുത്ത നിമിഷം തന്നെ അതിൻ്റെ അച്ഛനെയും അമ്മയെയും കൂട്ടിക്കൊണ്ടുവരും. എന്നിട്ട് മോൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കണ്ടിട്ട് രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ അവർ പോവും. തീരുമാനിക്കട്ടെ, ഈ വിവാഹം മുടങ്ങിയാലും എനിക്കൊന്നുമില്ല. അതും പറഞ്ഞ് അവൻ നടന്ന് പോകായിരുന്നു. അപ്പോൾ കനക പറയാണ്, ഏയ് നിൽക്ക് മോനെ, മോനെ മോന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ അത് ഈ വീട്ടിലുള്ള പലർക്കും വലിയൊരു ഷോക്കായിരിക്കും. മോനെ സ്നേഹിക്കുന്ന പലർക്കും ഇപ്പോൾ തൽക്കാലം ഈ വീട്ടിൽ എനിക്കല്ലാതെ മറ്റാർക്കും അറിയില്ല എൻ്റെ മോളും മോനും തമ്മിലുള്ള അടുപ്പത്തെപ്പറ്റി. അവളാണെങ്കിൽ ഒരാണുങ്ങളോടും ഒരു പരിധിക്കപ്പുറം അടുപ്പം കാണിക്കാത്തവളായിരുന്നു. ഷോ, ഇതെങ്ങനെയാ ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതെന്നറിയില്ല. ആൻറ്റി, എൻ്റെ കാര്യം അങ്ങനെ തന്നെയാ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിക്കുന്ന പെൺകുട്ടിയാ നന്ദു. അയ്യോ അനിമോനെ പ്ലീസ്, ഇവിടെ നിന്ന് അങ്ങനെയുള്ള സംസാരമൊന്നും വേണ്ട. അനിമോനെ, നടക്കാത്ത ബന്ധത്തെക്കുറിച്ച് ആലോചിക്കാതെ നടക്കുന്ന ബന്ധത്തിൻ്റെ പിന്നാലെ പോകുന്നതാ നല്ലത്. ആ അനാമികയെ വിളിച്ച് മോൻ സ്നേഹത്തോടെ സംസാരിക്കണം. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് മോൻ യാദൃശികമായിട്ട് നന്ദുവിനെ കണ്ടതാണെന്ന് പറയണം. അവളെ ഞാൻ പലതും പറഞ്ഞ് ഒഴിവാക്കിയിട്ടാണ് അവിടെ നിന്നും പോയത്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവൾ വിശ്വസിക്കില്ല. അതെ, അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ മോൻ ആ കൊച്ചിനോട് ആത്മാർത്ഥത കാണിക്കണം. അപ്പോഴാണ് നയന താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് അനിയുടെ ശ്രദ്ധയിൽപ്പെട്ട് അനി പറയാണ്, ദേ ഏട്ടത്തി വരുന്നുണ്ട്. അവളവിടേക്ക് വന്നിട്ട് പറയാണ്, എന്താ രണ്ടുപേരും കൂടിയുള്ള സംസാരം നിർത്തിയത്? അത് പിന്നെ അനാമിക വന്ന കാര്യം ഞാൻ മോനോട് പറയായിരുന്നു. എന്താ അനി നിനക്ക് പറ്റിയത്? എന്തിനാ നീ ആ അനാമികയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? ഞാൻ അവളെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, എൻ്റെ വിഷമം മാത്രമാണ് ഇവിടെ ആരും മനസ്സിലാക്കാത്തത്. അത് പറഞ്ഞ് അവൻ പോയി. അവൻ്റെ പിന്നാലെ തന്നെ കനകയും പോകാൻ ഒരുങ്ങിയ ഒരുങ്ങിയ സമയത്ത് നയന കയറി പിടിച്ചിട്ട് പറയാണ്, അമ്മേ അമ്മേ, അവനും അമ്മയും തമ്മിൽ എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, ഞാൻ വന്നപ്പോൾ എന്തിനാ അത് നിർത്തിയത്? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഞാൻ അറിയാത്ത എന്തെങ്കിലും അമ്മ മനസ്സിലിട്ട് നടക്കുന്നുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല മോളെ. വീട്ടിൽ പോയപ്പോൾ അച്ഛനും എന്തോ ഒളിക്കുന്നത് പോലെ തോന്നി. ഒന്നുമില്ല മോളെ, മോള് അച്ഛനെ ഒന്ന് സോറി മോള് അനിയെ ഒന്ന് കാര്യമായിട്ട് ഉപദേശിച്ചാൽ മാത്രം മതി. മോളെന്താ ആലോചിക്കുന്നേ? അല്ല, കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് എങ്ങോട്ടാ പോകുന്നത് ഒരു സംശയം. സംശയത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല മോളെ. നിശ്ചയിച്ച സമയത്ത് തന്നെ അനിമോൻ്റെയും അനാമികയുടെയും കല്യാണം നടക്കണം. ആ കൊച്ച് ഈ വീടിൻ്റെ മരുമകളായിട്ട് വരണം. ആദർശ മോൻ്റെ അമ്മ പറയുന്നത് മോളും കേട്ടിട്ടില്ലേ? രണ്ട് പാഴുകളാണ് ഈ വീട്ടിൻ്റെ മരുമക്കളായിട്ട് വന്നിട്ടുള്ളതെന്ന്. ശരിക്കുമുള്ള മരുമകൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. അങ്ങനെയൊക്കെയാ അവർ ഏതു നേരവും പറയുന്നത്. ആ അല്ല, അതാണ് സത്യവും. അർഹതയില്ലാത്ത വീട്ടിലാണ് നമ്മൾ വന്ന് കയറിയത്. ഇനി അനന്തപുരി തറവാടിൻ്റെ അന്തസ്സിന് ചേർന്ന ഒരാൾ ഇവിടേക്ക് വരട്ടെ. ഇതിനൊരിക്കലും നമ്മൾ തടസ്സം നിൽക്കാൻ പാടില്ല. ഇനി നമ്മൾ തടസ്സം നിൽക്കുന്നില്ലല്ലോ അമ്മേ. അനിയെ പറഞ്ഞു തിരുത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. അതിനിടയിൽ അനിയുടെ മനസ്സിൽ കയറിയ ആ പെണ്ണ് ആരാണെന്ന് അവൻ പറയുന്നുമില്ല. അത് അമ്മയ്ക്കറിയാവോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ മോൾക്കറിയാത്തത് അമ്മയ്ക്കെങ്ങനെ അറിയുന്നേ? അമ്മയ്ക്കറിയില്ല.
നയന ആ കാര്യം തന്നെ മനസ്സിലിട്ട് ആലോചിച്ച് ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.